അർത്ഥത്തിലൊക്കെ boby chemmannoor മലയാളികളെ വലിയ രീതിയിൽ പറ്റിച്ചിട്ടുണ്ട്. അത് നമ്മളങ്ങ് മനസ്സിലാക്കണം. സന്തോഷ് പണ്ഡിറ്റ് പോലൊരു കഥാപാത്രം ഉണ്ടായില്ലേ, നമ്മൾ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു അയാളെ. അയാൾ ഇത്രയും അശ്ലീലം കേട്ടോ, അല്ലല്ല, അങ്ങനെ ഒരു അത്തരം ഇത്രയും ഈ രീതിയിലുള്ള മോശപ്പെട്ട ആളാണ്.
അയാളൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
പിന്നെ അയാൾക്ക് ചില എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ഒരു മാനസികമായിട്ടുള്ള എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരാളായിട്ടൊക്കെയാണ് ഞാൻ അയാളെ മനസ്സിലാക്കിയിട്ടുള്ളത്. അയാളൊരു ഒരു അസഭ്യമോ ആഭാസമോ അശ്ലീലമോ ഒന്നുമല്ല, അതൊന്നും ചെയ്തിട്ടില്ല.
പക്ഷെ അത് അയാളെ മറ്റാരെ ഹർട്ട് ചെയ്യുന്നില്ല.
പക്ഷേ അത് വളരെ പെട്ടെന്ന് മലയാളി തിരിച്ചറിഞ്ഞു. പക്ഷെ boby chemmannoor പിടികിട്ടി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിപ്പോർട്ടർ ചാനലിലെ ഹെഡ് എന്ന് അവകാശപ്പെടുന്ന പിന്നെ unni balakrishnan എന്ന് പറയുന്നയാൾ അയാളുടെ ആ സ്ഥാനത്തിന് നിരക്കാത്ത ഒരു പ്രസ്താവനയാണ് ഇന്നലെ നടത്തിയത്. അതായത് ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ഒരാളെ വിമർശിക്കുമ്പോഴേ അവിടെ സന്തോഷ് പണ്ഡിറ്റിൻ്റെ പേര് വലിച്ചിഴക്കുകയും പിന്നെന്ന് പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റ് ഒരു മാനസിക രോഗിയാണ് എന്നുള്ള അർത്ഥത്തിൽ മലയാളികൾ തിരിച്ചറിഞ്ഞു എന്നാണ് ഈ വിദ്വാൻ പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മലയാളികൾ തിരിച്ചറിഞ്ഞത് അയാളുടെ നന്മ കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. മിസ്റ്റർ unni balakrishnan അയാൾ ഒരുപാട് വാരിക്കോരി കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷെ കൊടുത്തതൊക്കെ എന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം ജനങ്ങൾക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. അയാൾ അയാളുടെ സ്വന്തം കയ്യിൽ നിന്നുള്ള പൈസ എടുത്തിട്ടാണ് എല്ലാവരെയും സഹായിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവനോട് വാങ്ങിച്ചിട്ടോ ചാരിറ്റി നടത്തിയിട്ടോ ഒന്നുമല്ല. താങ്കൾക്ക് വേണമെങ്കിൽ വേറെ ആരെ വേണമെങ്കിലും അവിടെ പറയാമായിരുന്നു, പക്ഷെ അതൊന്നും പറഞ്ഞില്ല. താങ്കൾക്ക് ഭയമാണ്, അവരെയൊന്നും താങ്കൾ പറയില്ല. ഈ സന്തോഷ് പണ്ഡിറ്റിനെ പോലെയുള്ള ആളുകളെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ തനിക്ക് കുറച്ചൊരു ഇത് കിട്ടുള്ളൂ എന്നുള്ള ഒരു വിചാരം കൊണ്ട് മാത്രമാണ് unni balakrishnan എന്ന് പറയുന്ന ഈ മാന്യൻ ഇയാളിങ്ങനെ പറഞ്ഞത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെ കുടുംബം ഏതായാലും നല്ല കുടുംബം തന്നെയാണ്. അയാൾ ഇതുവരെ പെണ്ണ് പിടിക്കാനും പോയിട്ടില്ല, അല്ലെങ്കിൽ മറ്റൊരു കേസിലോ ഒന്നിനും പോയിട്ടില്ല. പക്ഷേ താങ്കളൊന്ന് ആലോചിച്ച് നോക്കണം, താങ്കളുടെ അനുജനായ ഒരു വ്യക്തിയെ എന്തിനാണ് ഒരു ചാനലിൽ നിന്നും പുറത്താക്കിയത് എന്ന് എല്ലാവർക്കും അറിയാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ കുടുംബത്തിലുള്ളവരാണ് താങ്കളും. ആദ്യം തൻ്റെ കുടുംബത്തെ തന്നെ ശരിയാക്കാതെ മറ്റുള്ളവരെ എന്തിനാണ് ഇങ്ങനെ വിമർശിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് വ്യക്തി വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നുമല്ല. താങ്കൾ ഒരാവശ്യവുമില്ലാതെയാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു മനുഷ്യനെ, ആ മനുഷ്യൻ നിങ്ങളുടെ കണ്ണിലൊക്കെ ചെറുതായിരിക്കാം, നിങ്ങൾക്ക്, അതായത് താങ്കൾക്ക് ചിലപ്പോൾ മാനസിക രോഗിയായിരിക്കാം, പക്ഷേ ഒരുപാട് പേർക്ക് അയാൾ ദൈവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേമാരിയും ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ ഒരു സാധനം പോലും വീട്ടിൽ നിന്നും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഈ സന്തോഷ് പണ്ഡിറ്റിനെ പോലെയുള്ള ആൾ പോയിട്ട് ഒരു കസേരയോ ഇല്ലെങ്കിൽ ഒരു ബെഡോ ഒരു കട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു നിധി തന്നെയാണ്. ആ നിധി കൊടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ സന്തോഷ് പണ്ഡിറ്റ്. അല്ലാതെ സന്തോഷ് പണ്ഡിറ്റ് താങ്കൾ പറയുന്ന പോലെ ഈ boche യെ പോലെ ദ്വയാർത്ഥ പ്രയോഗങ്ങളോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ വലിയ മുതലാളിയോ ഒന്നുമല്ല.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്നുള്ള ഒരു പേരിന് അർഹം തന്നെയാണ്. അയാൾക്ക് 10 പൈസ അയാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ 5 പൈസ മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കും, ഇല്ലെങ്കിൽ 8 പൈസ അയാൾ മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കും. 2 പൈസ മാത്രമാണ് ആ മനുഷ്യൻ അയാളുടെ സ്വകാര്യതയിലേക്ക് വേണ്ടിയിട്ട് മാത്രം ചെലവാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോവിഡ് കാലത്ത് കാര്യമായിട്ടുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തപ്പോഴേ സ്വന്തം വണ്ടി വരെ വിറ്റിട്ടാണ് അയാൾ ചാരിറ്റി നടത്തിയത്. ഈ ചാരിറ്റിക്കാരെ മുഴുവൻ താങ്കൾ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സുഖ സൗകര്യങ്ങളിൽ വളർന്നതുകൊണ്ടും പിന്നെ എന്ന് പറഞ്ഞാൽ പൈസയുടെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടും, അതായത് ഇഷ്ടംപോലെ ശമ്പളവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, വലിയ വലിയ ചാനലുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറും വീടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഇതൊന്നുമില്ലാത്ത ഒരുപാട് പാവങ്ങൾക്ക് ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്നൊരു മനുഷ്യൻ ദൈവമാണ്. അതിൻ്റെ വില മനസ്സിലാക്കണമെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണം. ഇതൊന്നും അറിയാതെ അയാളെ വന്നിട്ട് ഇങ്ങനെ വിമർശിക്കുകയാണ്. താങ്കൾ എവിടെയാണ് അയാൾക്കൊരു മാനസിക നില കണ്ടത്? അതായത് അയാളുടെ മാനസിക നില തെറ്റിയതായിട്ട് എവിടെയാണ് താങ്കൾ മനസ്സിലാക്കിയത്? എന്താണ് താങ്കൾക്ക് അങ്ങനെ മനസ്സിലാക്കാനുള്ള കാരണം എന്താണ്? ഇവിടെ അയാൾ എടുക്കുന്ന സിനിമയാണോ പ്രശ്നം? അല്ല, അയാൾ സിനിമ എടുത്തിട്ട് അയാൾ മുഴുവൻ പൈസ എടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ടോ? അയാൾ അയാളുടേതായ കാര്യങ്ങളെ അയാൾ സിനിമ എടുക്കുന്നു, ആരെയും നിർബന്ധിക്കുന്നില്ല കാണാൻ വേണ്ടിയിട്ട്. അയാൾക്കുള്ള പൈസ കൊണ്ട് അയാൾ പോയിട്ട് അയാളുടെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഇത്രയും നല്ല മനുഷ്യനെ താങ്കൾ ഇന്നലെ വലിച്ചഴച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്നല്ല, ഇതൊരു നാറിത്തരെന്നേ പറയാൻ പറ്റുള്ളൂ. അതായത് ഇമ്മാതിരി തോന്നിയവാസം കാണിക്കാൻ പാടില്ല. ഒരു ചാനലിൻ്റെ ഹെഡായി ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് കോപ്രായവും വിളിച്ചു പറയാം എന്നുള്ള താങ്കളുടെ ഒരു അഹങ്കാരമുണ്ടല്ലോ, അതൊരിക്കലും എന്ന് പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിനില്ല. സന്തോഷ് പണ്ഡിറ്റിന് ഈ പറഞ്ഞ പോലെ അഹങ്കാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അഹങ്കാരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ താങ്കളുടെ മുഖത്തുണ്ട്. ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്നയാളോട് എന്തോ ഒരു വ്യക്തി വൈരാഗ്യമുള്ളതുപോലെയാണ്. ഒരു പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഈ ഇദ്ദേഹം മുന്നേ പ്രവർത്തിച്ച ചാനലിലൊക്കെ സന്തോഷ് പണ്ഡിറ്റ് പോയിട്ടുണ്ട്. അവിടെയൊക്കെ വെച്ച് സന്തോഷ് പണ്ഡിറ്റിനെ ചില ആൾക്കാരൊക്കെ കളിയാക്കിയപ്പോൾ ആ ചാനലിനെതിരെ പോലും ജനങ്ങൾ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രോഗ്രാമിൽ സന്തോഷ് പണ്ഡിറ്റിനെ വളരെ മോശമാക്കിയപ്പോൾ ജനങ്ങൾ തന്നെ ആ ഒരു പ്രോഗ്രാം ഇനി കാണില്ല എന്ന് വിചാരിച്ചിട്ട് ആ പ്രോഗ്രാം നിർത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ സന്തോഷ് പണ്ഡിറ്റിൻ്റെ പേരിലുണ്ട് മാഷേ. അതുകൊണ്ട് ഇനിയെങ്കിലും മനസ്സിലാക്കണം, സന്തോഷ് പണ്ഡിറ്റ് ഒരു സ്ഥലത്തും പെണ്ണ് പിടിക്കാൻ പോയിട്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ളതിന് പോയിട്ടില്ല, ഒരു വസ്തുവിന് പോലും പോയിട്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു ചർച്ചയിൽ ആ ഒരു മനുഷ്യനെ മാനസിക രോഗി എന്നുള്ള നിലയിൽ താങ്കൾ വരുത്തി തീർത്തത് എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. മാപ്പ് പറയണം, ഹേ, മാപ്പ് പറയണം. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ മാപ്പ് പറയണം, അതാണ് അന്തസ്. അല്ലാതെ ഒരു മനുഷ്യനെ അയാളൊന്നും പറയില്ല എന്ന്, തിരിച്ചു പറയില്ല എന്ന് കരുതിയിട്ടാണ് താങ്കൾ ഈ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാൾ നല്ലൊരു മറുപടി താങ്കൾക്ക് തന്നിട്ടുണ്ട്. ആ മറുപടിയിൽ താങ്കൾ തൃപ്തനാകണം, തൃപ്തനായേ മതിയാകൂ. കാരണം എന്താ വെച്ചാൽ ഇതിലും വലിയൊരു മറുപടി താങ്കൾക്ക് ഇനി കിട്ടാനില്ല. നല്ല മറുപടി തന്നെയാണ് സന്തോഷ് പണ്ഡിറ്റ് തന്നിരിക്കുന്നത്. ഏതായാലും ആദ്യം തൻ്റെ കുടുംബത്തിൽ ഉണ്ടായ ആ ചീത്തപ്പേര്, അതായത് അനുജൻ്റെ നേർക്കോ സഹോദരൻ്റെ നേർക്കോ ആർക്കോ ഒരു ചീത്തപ്പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചാനലിൽ നിന്നും പുറത്താക്കിയ കഥയും അതിൻ്റെ വോയിസ് ലീക്കായ കഥയും പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരുപാട് കഥകൾ ഉണ്ടാകുമ്പോഴേ അവരെ ഒന്നും നന്നാക്കാതെ, അതായത് അവനൊക്കെ ഒരു മാനസിക രോഗിയാണെന്ന് പറയാതെ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരാളെ പിടിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ താങ്കളെ ആർക്കാണ് അറിയാം? ഇവിടെയുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയാം താങ്കളുടെ പേര്. പിന്നെ ഇന്ന് ഞാൻ തന്നെ ഇപ്പോൾ താങ്കളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്തപ്പോൾ താങ്കളൊരു വലിയ മാധ്യമപ്രവർത്തകൻ തന്നെയാണ്, ചെറുതൊന്നുമല്ല. അതായത് പിന്നെ പ്രധാനമന്ത്രിയുടെ കൂടെ വരെ മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഉള്ള എല്ലാ ബഹുമാനവും കൊണ്ട് പറയുകയാണ്, സന്തോഷ് പണ്ഡിറ്റിനെ മാത്രം താങ്കൾ അതുപോലെ ആക്കരുത്. അതായത് സന്തോഷ് പണ്ഡിറ്റ് നിങ്ങളുടെ അടുത്ത് നിന്നും ഒരു രൂപ വാങ്ങിക്കാൻ വന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളോട് ചോദിച്ചിട്ടില്ല. അയാൾ അയാളുടേതായ ചാരിറ്റി ചെയ്യുന്നു. അതിനെന്താണ് ഹേ നിങ്ങൾക്ക് ഇത്രമാത്രം കുരുപൊട്ടാനുണ്ടായത് എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇപ്പോൾ താങ്കളുടെ ചാനലിൻ്റെ മുതലാളിമാർക്കെതിരെ തന്നെ വലിയ വലിയ പിന്നെ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പറയാതെ ഈ സന്തോഷ് പണ്ഡിറ്റിനെ മാത്രം കയറി ചൊറിഞ്ഞതിൻ്റെ ചേതോവിഹാരം എന്താണ്? അത് കൃത്യമായിട്ടൊന്ന് അറിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. കാരണം എന്താ വെച്ചാൽ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കങ്ങനെ ഇങ്ങോട്ട് കൊട്ടാനുള്ള ഒരു ചെണ്ടയല്ല. ആ മനുഷ്യൻ എന്ന് പറയുന്നത് വളരെ നല്ല മനുഷ്യനാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പാവങ്ങളുടെ ആ രക്ഷകൻ തന്നെയാണ് അയാൾ. അയാൾ തന്നെയാണ് ഓടിയെത്തുന്നത്. അല്ലാതെ ഈ ഉണ്ണി എന്നാ ഉണ്ണി ബാലകൃഷ്ണ അവരൊന്നും അയാളൊന്നുമല്ല ഓടിയെത്തുന്നത്. നല്ല AC റൂമിലിരുന്ന് ക്യാമറയുടെ മുന്നിൽ ഒരുപാട് പേര് കാണുന്ന സംഭവത്തിൽ കയ്യടി കിട്ടും എന്ന് വിചാരിച്ചിട്ട് പറയുന്ന ഒരു കാര്യങ്ങളെ ഒരു മനുഷ്യനെ എത്രമാത്രം വേദനയിലേക്ക് കൊണ്ടുപോകും എന്ന് താങ്കൾ ആലോചിക്കണം. ആ മനുഷ്യൻ ഏതെങ്കിലും ഒരു കാര്യത്തിന് വന്നിട്ടുണ്ടോ? ആ മനുഷ്യനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആ മനുഷ്യനെ സ്നേഹിക്കുന്നവരുണ്ട്, സ്നേഹിക്കാത്തവരുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യമാണ്. പക്ഷേ ആ മനുഷ്യനെ വെറുക്കുന്നവർ പോലും മനസ്സുകൊണ്ട് ആ മനുഷ്യനെ ഇപ്പോഴും സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ചൊരുക്കും അസൂയയും കൃത്യമായിട്ട് നമ്മുടെ unni balakrishnan ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഉണ്ണി ബാലകൃഷ്ണനെ പോലെയുള്ള ആള് ഇങ്ങനെ, അതായത് ഈ കസേരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയാൻ തോന്നിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ആ മനുഷ്യനോട് മാപ്പ് ചോദിക്കണം പരസ്യമായിട്ട്. കാരണം എന്താ വെച്ചാൽ അയാളുടെ പേര് ഉച്ചരിക്കാനുള്ള യോഗ്യത പോലും താങ്കൾക്കുണ്ടോ? താങ്കൾ എന്തെങ്കിലും ഒരു 10 പൈസ ഒരുത്തിന് ചെയ്തിട്ടുണ്ടോ? താങ്കൾ പറയുന്നത് കേട്ടല്ലോ, 100 രൂപയുടെ ചാരിറ്റി ചെയ്ത് പിന്നെ എന്താ പറയുക 100 രൂപ ഊണിന് വാങ്ങിച്ചു കൊടുക്കുന്നത്. എവിടെയാണ് ഊണ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത് താങ്കൾ? ഒന്ന് പറയാമോ? ഒരു ഏതെങ്കിലും ഒരു കാര്യം പറയാമോ? പിന്നെ ചാരിറ്റി ചെയ്യുന്നവരൊക്കെ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട് മാഷേ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-35 കോടി രൂപയൊക്കെ എന്ന് പറഞ്ഞാൽ പിരിവിച്ചിട്ടുണ്ടെങ്കിൽ അതും ചില ആൾക്കാരുടെ കഴിവ് തന്നെയാണ്. ഒരിക്കലും ഈ boche എന്ന് പറയുന്ന ആൾക്കാരുടെ അയാളുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നും നമ്മൾ ഒരിക്കലും കൂട്ടു നിൽക്കുന്നില്ല, അത് തള്ളിപ്പറയുക തന്നെയാണ്. boche എന്ന് പറഞ്ഞാൽ ചെയ്ത് തെറ്റ് തന്നെയാണ്, അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടണം. പക്ഷേ അപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തോട്ടെ, അതിന് നമുക്കാർക്കെങ്കിലും എന്തോ പ്രശ്നമുണ്ടോ? ഇവിടെ പല പല സ്വർണ്ണ മുതലാളിമാരും എന്താണ് ചെയ്യുന്നത്? വലിയ വലിയ ഗോൾഡ് ജ്വല്ലേഴ്സുകാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം പൈസ എടുത്ത് പോക്കറ്റിലിട്ടിട്ട് നമ്മളെ സമൂഹത്തിലെ മലദാറൊക്കെ ഉണ്ടല്ലോ കുറേ, എന്താണ് ചെയ്യുന്നത് അവരൊക്കെ? അവരൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവരൊക്കെ സ്വന്തം ഈ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി മാത്രമാണ് പൈസ ഉപയോഗിക്കുന്നത്. ഇനി ഇയാൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ. അതുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റിനെ ഇതിനകത്തേക്ക് അങ്ങ് വാരി വലിച്ചിട്ടത് വളരെയധികം മോശമായി. താങ്കളുടെ കൂടെ ഇരിക്കുന്ന ആ ഒരു സ്ത്രീകൾക്കുള്ള ആ ഒരു പിന്നെ വീക്ഷണം പോലും താങ്കൾക്ക് ഇല്ലാതായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളോട് പുച്ഛമാണ് തോന്നുന്നത്, വെറും പുച്ഛം മാത്രം. എത്രയും പെട്ടെന്ന് മാപ്പ് പറയണം ഹേ. അതായത് ഒരു മനുഷ്യനെ ആവശ്യമില്ലാതെ ഒരു സ്ഥലത്ത് വലിച്ചഴച്ചിട്ട് അവിടെ കിടന്ന് ഞെളിഞ്ഞിരുന്നിട്ട് ഞാനെന്തോ ഒരു സംഭവമാണ് എന്നുള്ള തരത്തിൽ വിചാരിക്കുന്ന താങ്കളോടൊക്കെ വെറും പുച്ഛമാണ്. മലയാളികൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് പൊങ്കാലയാണ് ഇടുന്നത്. താങ്കളുടെ ആ വീഡിയോൻ്റെ അടിയിൽ പോയിട്ടുള്ള കമൻറ്റുകൾ നോക്കുക. ആ കമൻറ്റ് നോക്കിയിട്ടെങ്കിലും ഞാൻ പറഞ്ഞത് തെറ്റായി പോയി, ഞാൻ മാപ്പ് ചോദിക്കുന്നു സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയണം. മാന്യതയുണ്ടെങ്കിൽ അതാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ തനിക്കതിനുള്ള യോഗ്യതയില്ല. തൻ്റെ കുടുംബത്തിലും ഇതുപോലുള്ളൊരു വിഷബുത്തുണ്ടായിരുന്നു, അവനെ ചാനലിൽ നിന്ന് പുറത്താക്കിയതാണ്, അതെങ്കിലും ഒന്ന് വിചാരിക്കണമായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റ് ഇയാൾക്ക് കൊടുത്തിരിക്കുന്ന മറുപടി ഒന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
തീർക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. വിഷയം ഈയിടെയായിട്ട് അവരുടെ ഈ പ്രോഗ്രാമിനെ ലൈക്കും ഷെയറൊക്കെ കുറയുന്നു, റേറ്റിംഗ് ലേശം കുറയുന്നു. അവരാണെങ്കിൽ വേറെ മറ്റുള്ള ചാനലുമായിട്ടൊക്കെ കോമ്പീറ്റ് ചെയ്യുന്നു, വാട്ടവർ, അതൊക്കെ അവരുടെ ബിസിനസ്. അപ്പോൾ ഈയിടെയായിട്ട് അവർക്ക് റേറ്റിംഗ് കുറഞ്ഞപ്പോൾ അവരൊരു തന്ത്രം ഉപയോഗിക്കുകയാണ്. അതായത് അനാവശ്യമായി അവരുടെ ചർച്ചയ്ക്കിടയിൽ എന്റെ പേര് ഉപയോഗിക്കുകയാണ്. അതായത് അങ്ങനെ ഒരു ലൈക്കും ഷെയറിനും വേണ്ടിയിട്ടാണ് ഈ unni balakrishnan എന്ന വ്യക്തി അങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, santhosh pandit എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു മാനസിക നില അത്ര നല്ലതല്ല എന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും അദ്ദേഹം ഒരു ഡോക്ടറോ, ഞാനിപ്പോ മാനസിക നില കൂടിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഏതായാലും പോയിട്ടില്ല, വേറെ ആരെങ്കിലും കാര്യം പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിവേ, ചിലപ്പോ അദ്ദേഹം പറഞ്ഞ തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോ ഞാൻ നമുക്ക് മാനസിക നില ഇല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാധാരണ ഇതിൽ ഒരാൾ ഒരു ഡോക്ടറെ അടുത്ത് സമീപിക്കും. ചിലപ്പോൾ ഞാൻ ഇയാളുടെ തന്തയുടെ അടുത്ത് ഞാൻ ചിലപ്പോൾ ചെന്നിട്ടുണ്ടാവാം. അപ്പോ ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എടാ സന്തോഷ് പണ്ഡിറ്റൊക്കെ എന്റെ പേഷ്യന്റ് ആട്ടാ എന്ന് പറഞ്ഞപ്പോ ഇയാൾ ആ സത്യം മനസ്സിലാക്കുന്നു. ഇദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു. ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഇത് പഠിച്ച ആളോ ആവണമെന്നില്ല. ചിലപ്പോ ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ അച്ഛൻ. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ തന്തയുടെ തന്തയുടെ അടുത്ത് ഞാൻ ചെല്ലുന്നു, ചേട്ടാ എന്റെ മാനസികാരം മോശമാന്ന് പറയുന്നു. ഇദ്ദേഹം മകനോട് പറയുന്നു, ഈ മകൻ ഈ ഉണ്ണി ബാലകൃഷ്ണനോട് പറയുന്നു. ഇത് മനസ്സിലാക്കുന്ന അദ്ദേഹം ഇപ്പൊ പറയുന്നു സന്തോഷ് പണ്ഡിറ്റ് മാനസിക നില അത്ര ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരണം എന്നാണ് എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്. നിങ്ങളിൽ വല്ല തെളിവ് നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തുനിന്നോ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്തുനിന്നോ ഒരു തെളിവുമായി വരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോ ഇനിയിപ്പോ ഇദ്ദേഹം ഉദ്ദേശിച്ചത് വേറൊരു ആംഗിളൂടെ എടുക്കാം. ഇദ്ദേഹം ഉദ്ദേശിച്ചത് എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെടുന്നില്ല, അപ്പൊ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതാവാം ഇദ്ദേഹം ഉദ്ദേശിച്ചത്. എന്താണെന്നുള്ള ഇയാൾ കൃത്യമായിട്ട് പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത് അങ്ങനെ ലോകത്ത് എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളില്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയില്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവുണ്ടോ? അങ്ങനെ ഒരാളില്ല.
ഇപ്പൊ പറയുന്ന unni balakrishnan എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിലൂടെ ഈ കാര്യം ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു മനസ്സിലാക്കി തരാം. സപ്പോസ് ഇപ്പൊ ലോകത്തിലെ മുഴുവൻ ആളുകൾക്ക് ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയുന്നില്ല. ഇവരെല്ലാവരും ഇദ്ദേഹത്തിന്റെ ആരാധകരല്ല. പോട്ടെ, ഇന്ത്യയിലെ മുഴുവൻ ആളുകൾ ഇദ്ദേഹത്തിന്റെ ആരാധകരല്ല, കേരളത്തിലെ മുഴുവൻ ആളുകൾ ഇദ്ദേഹത്തിന്റെ ആരാധകരല്ല, ഒക്കെ പോട്ടെ. ഇദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ഒരു ജീവനക്കാരനെ അവിടെ വർക്ക് ചെയ്യുന്നു. അവിടുത്തെ മുഴുവൻ ജീവനക്കാർ ഇയാളുടെ ആരാധകരാണോ? അവിടുത്തെ മുഴുവൻ ജീവനക്കാർ ഇയാളോട് ഭയങ്കര സ്നേഹമുള്ളവരാണോ? ടേക്ക് ആൻ എക്സാമ്പിൾ, അദ്ദേഹത്തിന് ഞാനൊരു മനഃശാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കാം. അദ്ദേഹം മരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക. അപ്പൊ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? കുറെ ആളുകൾ, ഓ എന്നാലും നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ എന്ന് ഇയാളെ കുറിച്ച് പറയായിരിക്കും. കുറെ പേര് ഇപ്പൊ എന്തൊക്കെ ഇയാളെ കുറിച്ച് പറയാൻ സാധ്യതയുള്ളത്, ആ നാറി ചത്തത് നന്നായി എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ ഉണ്ടാവാം.
അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് കൊടുത്ത മറുപടിയിൽ താങ്കൾ തൃപ്തനാണെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഒരു മാപ്പ് പറയാൻ താങ്കൾക്ക് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.